ബംഗാൾ ഉൾക്കടലിൽ തീവ്ര ന്യൂനമർദ്ദം അതിവേഗം ശക്തി പ്രാപിക്കുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി മോൻത എന്ന് പേരിട്ടിരിക്കുന്ന ഈ ചുഴലിക്കാറ്റ് ശക്തി പ്രാപിക്കും. ഒഡീഷ ആന്ധ്ര തീരത്ത് കരതൊടും. കരയിലേക്ക് എത്തുമ്പോൾ 110 കിലോമീറ്റർ വരെ വേഗത പ്രാപിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ അറിയിച്ചിരിക്കുന്നത്.
ഇപ്പോൾ നിലവിൽ ഒഡീഷ തീരത്ത് നിന്ന് ഏകദേശം 900 കിലോമീറ്റർ ദൂരത്താണ് ഈ ചുഴലിക്കാറ്റുള്ളത്. ക്ഷമിക്കണം, ഈ തീവ്ര ന്യൂനമർദ്ദമുള്ളത്. അത് തീവ്ര ന്യൂനമർദ്ദമായി അത് ചുഴലിക്കാറ്റായി മാറാനുള്ള നടപടികളിലേക്ക് നീങ്ങുകയാണെന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഏതായാലും കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഇത് ചുഴലിക്കാറ്റായി മാറും. ചുഴലിക്കാറ്റായി മാറുന്ന ഈ മോന്ത എന്ന ചുഴലിക്കാറ്റ് പിന്നീട് ഒഡീഷയ്ക്കും ഒപ്പം തന്നെ ആന്ധ്ര തീരത്തിനുമിടയിൽ കര തൊടുമെന്നുള്ള കാര്യമാണ് കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് 28-ന് ആണ് കര തൊടുക എന്നുള്ളതാണ്. അതായത് 27, നാളെ 27ഓടുകൂടി ഇത് കരയിൽ അടുക്കുകയും 28-ന് ഇത് പൂർണ്ണമായി തന്നെ കരയിലേക്ക് കയറുകയും ചെയ്യും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ചുഴലിക്കാറ്റായി തന്നെ കരയിലേക്ക് കയറുമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ കാലാവസ്ഥാ കേന്ദ്രം വ്യക്തമാക്കുന്നത്. 110 കിലോമീറ്റർ വരെ വേഗതയിലാകാം ഈ ചുഴലിക്കാറ്റ് ഇത്തരത്തിൽ കര തൊടുമ്പോൾ ഇതിനുണ്ടാകുന്നതെന്നുള്ള കാര്യമാണ് ഇപ്പോൾ പ്രധാനമായി കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, ഈ ഒഡീഷ ആന്ധ്ര തീരത്ത് എല്ലാ വർഷവും ഇത്തരത്തിൽ വലിയ രീതിയിൽ ചുഴലിക്കാറ്റുകൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ തന്നെ അതിനെ നേരിടാനുള്ള നടപടികളൊക്കെ തന്നെ സജ്ജമാക്കുന്നുണ്ട്. ഏതായാലും ഈ വലിയ രീതിയിലുള്ള മഴ ഈ ഒഡീഷ തീരത്തടക്കം ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. ആന്ധ്ര തീരത്തും തമിഴ്നാട്ടിലുമൊക്കെ തന്നെ ഇതിൻ്റെ ഒരു മഴയുടെ പ്രഭാവം ഉണ്ടാവും. ഈ 110 കിലോമീറ്റർ വേഗതയിൽ കരയിലേക്ക് കയറുന്ന കാറ്റ് കുറച്ച് അപകടകരമാണ്. അതുകൊണ്ട് തന്നെ ഈ ആളുകളെ ഒഴിപ്പിക്കുന്ന തീരപ്രദേശത്ത് നിന്ന് ആളുകളെ ഒഴിപ്പിക്കുന്ന നടപടികളടക്കം ഉണ്ടാകുമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ നിലവിലെ സാഹചര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുള്ള സംവിധാനങ്ങളിലേക്കൊക്കെ തന്നെ നീങ്ങിക്കഴിഞ്ഞു. ആന്ധ്രയിലുമൊക്കെ തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒഡീഷയെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർഷവും ഇത്തരം ചുഴലിക്കാറ്റ് എത്തുമ്പോൾ അത് നേരിടാനുള്ള മുൻകൂട്ടിയുള്ള നടപടികൾ അവർ സ്വീകരിക്കാറുണ്ട്. ഇനിയിപ്പോൾ 28-ന് കര തൊടുന്നൊരു സാഹചര്യത്തിൽ അതിനോട് മുന്നിൽ കണ്ടു തന്നെ ഒഴിപ്പിക്കൽ നടപടികളൊക്കെ തന്നെ തീരത്ത് തുടങ്ങിയിട്ടുണ്ട്.
ശരി,
ഏതായാലും മോന്ത എന്ന ചുഴലിക്കാറ്റ് 110 കിലോമീറ്റർ വേഗത്തിലാണ് കരയിലേക്ക് തൊടുന്നത് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ.